ഇപ്പോൾ ചാലിപ്പാടത്തിന്റെ വക്കത്തുള്ളത്. ഈ സ്ഥലത്തെ എക്സാക്റ്റ് പറയുകയാണെങ്കിൽ കിഴേടത്ത് താഴം. കിഴേടത്ത് താഴത്ത് നമ്മളെ പ്രശോഭുണ്ട്. പ്രശോഭിനോട് ഒരു ചെറിയ സ്ഥലം, ഇവിടെ ഒരു വൈബൊക്കെ ആയിട്ട് പ്രശോഭ് ഓരോ പരിപാടികളൊക്കെ ഇവിടെ ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്താണ് പ്രശോഭ ഇന്നത്തെ ഒരു കാലാവസ്ഥ സ്ഥിതിനെ പറ്റി ആദ്യം പറയും.
കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഏറ്റവും നല്ലൊരു കാലാവസ്ഥയാണ്. നമ്മൾ ആഘോഷിക്കാൻ എൻജോയ് ചെയ്യാൻ നല്ലൊരു കാലാവസ്ഥയാണ്.
എൻജോയ് ചെയ്യാൻ. ആ ആ ആ
അല്ലാതെ ഇപ്പൊ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്നിപ്പോ നമ്മളെ കുറച്ച് പണിക്കാർ അവിടെ വന്നിട്ട് അവർക്ക്
ആ ആ ആ
ജോലി ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ആ ആ
ഇപ്പോ പറഞ്ഞ പോലെ തന്നെ ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്, നല്ലൊരു വൈബാണ്.
ആ ആ വെള്ളം കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ് അല്ലേ?
നല്ല കൂടുതലാണ്. ഇന്നലെ രാത്രി ഇവിടെ തീരെ വെള്ളം പെട്ടെന്ന് വന്നതാണ്.
ആ ആ ഇതിപ്പോ ഈ മഴക്കാലത്ത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ചാലിപ്പാടം ഇങ്ങനെ നിറയുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം.
ഒന്നാമത്തെ മൂന്നാമത്തെ ആണ് ഈ വർഷത്തിൽ മൂന്നാമത്തെ
ആ അതെ അതെ. ഉം ഉം. ഇന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോരാത്തതിന് നല്ല ഇടിയോട് കൂടിയുള്ള മഴയും പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഉം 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 ഉം.
ആദ്യമായിട്ടാണ് ഇടി കിട്ടുന്നത്.
പ്രശാന്ത് നല്ലൊരു വ്ളോഗറാണ്, ഫേസ്ബുക്കറാണ്, ഫേസ്ബുക്കിംഗ് നടത്തുന്ന ആളാണ്, നല്ല കലാകാരനാണ്. അതിൻ്റെ കൂടെ ജോലിയുണ്ട്, അതിൻ്റെ കൂടെയുള്ള എന്താ പറയുന്ന ഒഴിവ് സമയ വിനോദങ്ങളിലാണ്. ഇവിടെ ഏതായാലും കാഴ്ചക്ക് പൊൻപറക്കുന്നിന്റെ ഒരു കാഴ്ച, പൊൻപറക്കുന്ന ആകെ
കുറവാണ്, മഴ
കാഴ്ച കുറവാ.
വെള്ളമൊക്കെ ആയതുകൊണ്ട്
ആ
വേനൽക്കാലത്തും മഴക്കാലത്തും വേറെ വേറെ ഒരു
ആ ആ
ചിരിക്കില്ല.
കാണിക്കണോ? പ്രശാന്തിന്റെ അല്ല പ്രശോഭിന്റെ സുഹൃത്തുക്കളുണ്ട്. ഓരോ പരിപാടികളോട് നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ മഴ ഇന്ന് എന്റെ എല്ലാ പരിപാടികൾക്കും ഇല്ലേ പ്രശോഭേ, മഴ തടസ്സാണ്.
മഴ എല്ലാത്തിനും നല്ലൊരു കാര്യമാണെന്നാ പറയാ.
ആ
അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകണം.
ആ ആ പ്രശോഭിന്റെ ഒരു മൂഡ് അങ്ങനെയാണ്. കാലാവസ്ഥ എന്നൊരു വിഷയമല്ല,
എല്ലാം നമുക്ക് അനുകൂലമായി ഒരു കാര്യം തുടങ്ങാൻ പറ്റും.
തുടങ്ങാൻ കഴിയില്ല.
തുടക്കത്തില് ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിരിക്കുന്നുള്ളതാണ്.
ആ ആ ആ ആ ആ
നമ്മളിപ്പോ SBയിലൊക്കെ ഒരു പരിപാടി ഉണ്ട്.
ആ ആ
SPകൾ ഇങ്ങനെ വെച്ചിട്ട് ദൂരമുള്ളത് ആദ്യം എടുത്ത് കൊണ്ടുവരുന്ന ആളുകൾ ജയിച്ചിങ്ങനെ പരിപാടിയാണ്.
ഉം ഉം ഉം.
അടുത്തുള്ളത് ചെയ്യുന്ന ആളുകൾ തോൽക്കുന്നതും ദൂരത്തുനിന്ന് ആദ്യം എടുക്കുന്നത് അവസാനത്തേക്ക് ആ ഒരു സംഭവമാണ്.
ആ ആ
നമ്മൾ ആദ്യം ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് പോകുന്നത്. ആൾക്കാർ പറയല്ലോ, ഗണപതിക്ക് ആദ്യം ഒരു തേങ്ങ ഉടച്ച് ഞാൻ തുടങ്ങാന്ന്.
ആ ആ
ആമാ,
ബിനീഷ് എന്തെങ്കിലും പറയണ്ടോ? ഒക്കെ പ്രശോഭനെ ഏൽപ്പിച്ച്.
ഒക്കെയാണ് നമ്മളെ കൂടെ ഉണ്ടാവുക എല്ലാ കാര്യത്തിനും.
ആ ആ നടക്കട്ടെ.
അതെ
ഓരോരോ വൈബുള്ള കാര്യങ്ങളല്ലേ, ഒക്കെ നടക്കട്ടെ.
അതെ അതെ അതെ. അങ്ങനെ ഇതിനൊക്കെ അത്യാവശ്യം ആസ്വദിച്ച് ജീവിക്കണം.
ആ
അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്. പൈസ ഉണ്ടായിട്ടൊന്നല്ല.
ഓക്കെ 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 ഓക്കെ. ആ ആ ഉം.
ഓരോ സമയങ്ങളെ നമുക്കിങ്ങനെ നമ്മളെ നാടിനെ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ആസ്വദിക്കുക.
അതെ അതെ,
നല്ല രസമാണ് അവിടെ, ഭയങ്കര രസമാണ്.
രസാണ്. ഉം.
ഇത് കറക്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്.
ആ ഉം.
കറക്റ്റ് 1 കിലോമീറ്റർ അങ്ങനെ ദൂരം.
നല്ല കൃഷിയൊക്കെ നിറഞ്ഞിങ്ങനെ പച്ചപ്പിൽ നിൽക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാല്
ആ, അത് വേറൊരു സമയമാണ്.
ആ ആ
വേനൽക്കാലത്തൊക്കെ അവിടെ നെല്ലും വെള്ളരി, കണിവെള്ളരിയൊക്കെ അറിയാലോ.
അതെ അതെ അതെ, കണിവെള്ളരിയുടെ കേന്ദ്രാണ്. ആ
ഏറ്റവും നന്നായിട്ട് നമുക്ക് തന്നെ കേരളത്തിൽ തന്നെ എവിടെയാണ് ചാലിപ്പാടാണ് മെയിൻ.
അതെ അതെ അതെ.
കണിവെള്ളരി, വത്തക്ക അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്.
ആ ഇത് വെള്ളം കുറച്ച് കൂടിയിട്ടേ അടങ്ങുള്ളൂ കേട്ടോ പ്രശോഭേ. എൻ്റെ ഒരു കണക്കില് പെട്ടെന്ന് ഈ വെള്ളം നിലയ്ക്കില്ല.
പണിയൊക്കെ നിർത്തുകയാണ്.
ആ പണി ആ ഉം.
പണി ഇന്ന് ഇപ്പൊ തൽക്കാലം നടത്തുന്നൊരു ടൈമില്ല.
ആ ആ
ഇടിയും വെട്ടുണ്ട്.
അതെ അതെ, അതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റില്ല. ഉം. അപ്പൊ ഞാൻ സൈൻ ഓഫ് ചെയ്യാണ്. ഓക്കെ.